നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം ജന്മനാട്ടിൽ എത്തിച്ചു. വളരെ ഏറെ ആഗ്രഹിച്ച പണിതീർത്ത സ്വന്തം വീട്ടിൽ ഒരു ദിവസം ഒന്ന് അന്തി ഉറങ്ങാൻ രഞ്ജിതയ്ക്ക് കഴിഞ്ഞില്ല. പകരം മൃതശരീരമായി ആ വീട്ടിലേക്ക് കടക്കാനായിരുന്നു യോഗം. ഇന്നലെ രാവിലെ 10 മണിയോടെ പത്തനംതിട്ടയിൽ എത്തിച്ച മൃതദേഹം പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയായിരുന്നു. രഞ്ജിതയെ അവസാനമായി കാണാൻ ബന്ധുക്കളും നാട്ടുകാരുമടക്കം നിരവധി പേരാണ് എത്തുന്നത്. മാത്രമല്ല, കുറച്ചു നാളുകൾക്ക് മുൻപ് ഇവരെല്ലാവരും ഒരു സൗഹൃദ സംഗമം കൂടുകയും ഒക്കെ ചെയ്തിരുന്നു. ശേഷം കൂട്ടത്തിലുണ്ടായിരുന്ന വളരെ ഊർജ്ജസ്വലയായ ആ സുഹൃത്ത് ഇപ്പോൾ ഇതാ ചേതനയേറ്റ് തങ്ങളുടെ മുന്നിൽ കിടക്കുന്ന വേദനയിലും വിഷമത്തിലും തന്നെയായിരുന്നു ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. 1:30 വരെയായിരുന്നു സ്കൂളിൽ പൊതുദർശനം. തുടർന്ന് വിലാപയാത്രയായി വീട്ടിലേക്ക് കൊണ്ടുപോയി. മാത്രമല്ല, നാടിന്റെ എല്ലാവരുടെയും ഒരു ആദര സൂചകമായി ഒരു മണിക്കൂറോളം നേരം വ്യാപാര വ്യവസായ സമിതി അംഗങ്ങൾ എല്ലാവരും തന്നെ കടയടച്ച് ആ ദുഃഖത്തിൽ പങ്കുചേരുകയും ഉണ്ടായിരുന്നു. സ്കൂളിനടക്കം അവധി നൽകുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ എല്ലാവരും ചോദിക്കുന്നത് എവിടെയാണ് രഞ്ജിതയുടെ ഭർത്താവ് എന്നുള്ളതാണ്. ranjitha ഒരു സിംഗിൾ പാരന്റ് ആണ്. ഭർത്താവിനെ ഉപേക്ഷിച്ച വിവാഹമോചനം നേടി തന്റെ മക്കളെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് വളരെ നന്നായി നോക്കുന്ന ഒരമ്മ. മാത്രമല്ല, രഞ്ജിതയുടെ അമ്മ ഒരു ക്യാൻസർ സർവൈവർ കൂടിയാണ്. അങ്ങനെ ഇരിക്കെ UK-യിലെ എല്ലാ ജോലിയും അവസാനിപ്പിച്ച് തിരിച്ച് നാട്ടിൽ വന്ന് അമ്മയോടും മക്കളോടുമൊപ്പം ഇനി ഇഷ്ടകാലം ജീവിക്കാം എന്നുള്ള ആഗ്രഹത്തിന്റെ ഫലമായി ചില പേപ്പർ വർക്കുകൾക്കായിട്ടാണ് UK-യിൽ നിന്നും നാട്ടിലെത്തിയത്. ശേഷം വീണ്ടും പേപ്പർ വർക്കുകൾ കഴിഞ്ഞ് 5 ദിവസത്തെ അവധിക്ക് വന്ന ഈ ranjitha പേപ്പർ വർക്കുകളൊക്കെ തന്നെ പൂർത്തിയാക്കി തിരികെ UK-യിലേക്ക് പോകുന്ന ഘട്ടത്തിലാണ് ഈ ദുരന്തം തേടിയെത്തിയത്. ഒരുപക്ഷെ ആ പേപ്പർ വർക്കിനായി വരാതിരിക്കുകയോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വൈകിപ്പോയി ആ വിമാനം മിസ്സാവുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ആ മക്കൾക്ക് ഇപ്പോഴും അമ്മ ഉണ്ടാകുമായിരുന്നു. ഭർത്താവ് എവിടെയാണ് എന്ന ചോദ്യങ്ങളൊക്കെ തന്നെ പലരും ഉയർത്തുന്നുണ്ട്. ഒരു പട്ടാളക്കാരനായ ഭർത്താവിനെ കുറച്ചു കാലം മുൻപാണ് ആ വിവാഹ ബന്ധം വേണ്ടാന്ന് വെച്ച് സ്വന്തം വീട്ടിലേക്ക് ranjitha ഇറങ്ങി വന്നത്. ആ വീട്ടിൽ നിന്നും തനിക്ക് സ്വാതന്ത്ര്യവും പഠിക്കാനും ഒന്നും തന്നെ കഴിയാത്ത സാഹചര്യമുള്ളതിനാലാണ് ranjitha അവിടം വിട്ടിറങ്ങിയത്. അമ്മ ക്യാൻസറുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ദുരിതം അനുഭവിക്കുന്നു. ഭർത്താവിന്റെ കയ്യിൽ നിന്നും ഇത്തരം മാനസിക വിഷമങ്ങൾ. പക്ഷേ എന്തൊക്കെ തന്നെ ബുദ്ധിമുട്ട് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും പഠിക്കുവാനോ ജോലി ചെയ്യുവാനോ മികച്ച ജോലി നേടുവാനോ ഒന്നും തന്നെ മടി കാണിക്കാതെ അഹോരാത്രം പ്രയത്നിക്കാൻ രഞ്ജിതയ്ക്ക് ഒരു വിധത്തിലുമുള്ള മടിയുമില്ലായിരുന്നു. കാരണം കഷ്ടപ്പെട്ടാൽ മാത്രമേ പണം ലഭിക്കുകയുള്ളൂ എന്നും അങ്ങനെ പണം ലഭിച്ചാൽ മാത്രമേ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത ഒരമ്മ എന്ന നിലയിൽ, ഒറ്റ അമ്മ എന്ന നിലയിൽ, അമ്മയും അച്ഛനും ഒക്കെയായി നിൽക്കുന്ന ranjitha എന്ന നിലയിൽ മക്കൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ കഴിയുള്ളൂ എന്ന ഒറ്റ ആത്മവിശ്വാസത്തിന് പുറത്തുനിന്നായിരുന്നു ഈ ഓട്ടമെല്ലാം. പക്ഷേ ദൈവം ആ അമ്മയെ തട്ടിയെടുക്കുകയായിരുന്നു. എല്ലാവരും വേറെ വേദനയോട് കൂടിയാണ് ഈ നിമിഷം കാണുന്നത്. ഇനി കുട്ടികളെ ആര് കൊണ്ടുപോകുന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉയരുന്നുണ്ട്. എന്തായാലും രഞ്ജിതയുടെ വീടിന്റെ അടുത്തുള്ള അയൽവാസി മെമ്പറുമൊക്കെ ആയ വ്യക്തി ഇപ്പോൾ പ്രതികരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
സത്യത്തിൽ എനിക്ക് അതത്രത്തോളം ഞങ്ങൾ നാട്ടുകാരോ അല്ലെ പൊതുപ്രവർത്തകരോ ആ വീടുമായിട്ട് ബന്ധപ്പെട്ട ബന്ധുക്കളോ അതിനോട് യോജിക്കുന്നില്ല. കാരണം ആ മക്കൾ രണ്ടുപേരും ഒന്നുകിൽ ഇവളുടെ കൂടെ ഒന്നും മാറത്തില്ല കാര്യം, അല്ലെങ്കിൽ അമ്മയാണ് ഇത്രയും നോക്കി. അമ്മയെ സംബന്ധിച്ച് അസുഖക്കാരിയാണെങ്കിലും അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ, അവർക്ക് പൊന്നുപോലെയാണ് അവർ ആ കുട്ടികളെ നോക്കുന്നത്. പക്ഷേ ഈ സംസാരിച്ചുകൊണ്ട് പോകുന്നു. എന്തായാലും ഭർത്താവിനോടൊപ്പം അത് അച്ഛനെന്ന് പറയുന്നത് എന്നും അച്ഛൻ തന്നെയാണ്. പക്ഷെങ്കിൽ അച്ഛൻ്റെ ചില മോശമായ നടപടിക്രമങ്ങൾ കൊണ്ടാണ് ഈ അവരുടെ വിവാഹമോചനത്തിലേക്ക് എത്തിയതും. അപ്പം പിന്നെ അതുമായിട്ട് എന്താണ് അതവരുടെ ബന്ധുക്കളൊക്കെയാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് പക്ഷേ അങ്ങനെ ഒരു പൂർണ്ണമായ ഒരു ഉത്തരവാദിത്തമോ അല്ലെങ്കിൽ ഒരു അധികാരമോ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെങ്കിൽ ഇവരുടെ വീട്ടുകാർ, കൊച്ചുമോളുടെ അല്ലെ രഞ്ജിതയുടെ വീട്ടുകാരോടൊപ്പം നമ്മൾ നിൽക്കും.
കുറെ കാലമായോ ഇപ്പൊ ഈ വിവാഹമോചനം കഴിഞ്ഞിട്ട്?
ഇല്ലില്ല, അധികമായിട്ടില്ല.
അധികം
അവൾ UK-ക്ക് പോകുന്നതിന് മുമ്പെങ്ങാണ്ടാണ് അത്രത്തോളം കാര്യം. 7 വർഷമായിട്ട് അവൾ ഇവിടെ വിദേശത്തായിരുന്നു. അവിടെ നിന്നാണ് UK-യിലേക്കുള്ള എക്സാം പാസ്സായി പോയത്. ഭർത്താവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടും ഇതൊഴിയാൻ അങ്ങനെ ഒന്നിച്ച് കഴിയാൻ പറ്റാത്തത് കൊണ്ടുമാണ് അത് വിറ്റത്. അത് വിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവിടെ നാട്ടിൽ അമ്മയോടൊപ്പം ഒരു സ്വപ്നമായിട്ടൊരു വീട് വെക്കുക, ഇവിടെ തന്നെ അമ്മയോടൊപ്പം നടക്കുക. അത് തന്നെയല്ല അമ്മയ്ക്ക് അസുഖമായിരുന്നു. അതായത് ഈ കൊച്ചുമോടെ ഇളയ ആങ്ങള, അതായത് ഇപ്പം ഈ അഹമ്മദാബാദിൽ പോയിരിക്കുന്ന ആളിൻ്റെ
ബന്ധുവായിട്ട് വരും.
വൈഫിൻ്റെ ഒരാങ്ങളെയാണ്.
ബന്ധുവായിട്ട് വരും. അപ്പോൾ അതിനുശേഷം ഈ വിവാഹമോചനത്തിന് ശേഷം ഒരുപാട് മക്കളെ കഷ്ടപ്പെട്ട് വളർത്തിയോണ്ട് തന്നെ
തീർച്ചയായിട്ടും ഇതുപോലെ കഷ്ടപ്പെടുകയും അവൾ പൈസ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുകയും അത് യാതൊന്നും ചിലവാക്കാതെ അനാപത്തായിട്ട് കളയാതെ വീട് വെക്കുകയും ഒക്കെ ചെയ്തു. നേരത്തെ കുമ്പഴയിലൊരു വീടുണ്ടായിരുന്നു, ഇവർക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നു. ഇവനുമായിട്ട് ഈ ഭർത്താവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടും ഇതൊഴിയാൻ അങ്ങനെ ഒന്നിച്ച് കഴിയാൻ പറ്റാത്തത് കൊണ്ടുമാണ് അത് വിറ്റത്. അത് വിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവിടെ നാട്ടിൽ അമ്മയോടൊപ്പം ഒരു സ്വപ്നമായിട്ടൊരു വീട് വെക്കുക, ഇവിടെ തന്നെ അമ്മയോടൊപ്പം നടക്കുക. അത് തന്നെയല്ല അമ്മയ്ക്ക് അസുഖമായിരുന്നു. അപ്പം അമ്മയുടെ ആ സംരക്ഷണവും കൂടെ ഏറ്റെടുത്തോണ്ടാണ് മോള് ഇവിടെ നിന്നത്, കൊച്ചുമോള് ഇവിടെ നിന്നത്.
ഈ ഭർത്താവ് ജോലിയൊക്കെയുള്ള ആളായിരുന്നു.
അത് അന്ന് ഞാൻ കേട്ടിട്ടുള്ള, ഞാനുമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് പുള്ളിയുമായിട്ട് ബന്ധമില്ല, കേട്ടിടത്തോളം അദ്ദേഹം നേരത്തെ ഒരു പട്ടാള മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് കേട്ടു. പക്ഷെ അമിതമായ മദ്യപാനവും ഒക്കെ പിന്നെ ഇവർ തങ്ങളിൽ വാക്കേറ്റും വഴക്കുമൊക്കെ ഉണ്ടായെന്ന് കേട്ടു. എല്ലാ കുടുംബങ്ങളിലും ഉണ്ടെങ്കിലും അങ്ങനെ ഇവക്ക് സഹിക്കാൻ വയ്യാത്ത കൊണ്ടായിരിക്കാം ഇവള് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയെന്നാണ് വിശ്വസിക്കുന്നത്.
അപ്പോൾ ഈ നിലവിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ട സഹായമൊക്കെ നാട്ടുകാരൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും പലരും ആ ഒരു മരണം കഴിഞ്ഞ പിന്നെ അവിടെ വന്ന എല്ലാവരും കുട്ടികളുടെ കാര്യത്തിലാണ് എന്ത് വേണേലും എല്ലാ ഒരു ജാതിയോ മതമോ നോക്കാതെ എല്ലാ ആൾക്കാരും, തിരുമേനിമാർ, അതുപോലെ എല്ലാ സമൂഹത്തിലെ എല്ലാ രാഷ്ട്രീയക്കാർ, എല്ലാ മത മേലധ്യക്ഷന്മാർ, അങ്ങനെ നിരവധി ഈ കേരളത്തിലെ എല്ലാ മേഖലയിലും പൊതുപ്രവർത്തന രംഗത്തെ എല്ലാ ആൾക്കാരും ഇവരുടെ കാര്യങ്ങളിൽ എന്ത് സഹായം വേണേലും ചെയ്യാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ്.